നമസ്കാരം ചേട്ടാ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കടയിൽ വെച്ചാ എടുത്തത്, ഈ പ്രാവശ്യം എന്താ വീട്ടിലാക്കിയത്?
ഷൈജു നമസ്കാരം. കഴിഞ്ഞ വീഡിയോ നമ്മൾ കടയിൽ വെച്ച് എടുത്തിട്ട് ഒക്കെ വളരെ ഷൈജുവിൻ്റെ അടുത്ത് വളരെ നന്ദിയുണ്ട്. നന്ദിയുണ്ടെന്ന് പറഞ്ഞാൽ ആ വീഡിയോ യഥാർത്ഥത്തിലൊരു പിന്നെ നയൻറ്റി കെക്ക് എബോവ് റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കൊത്തിരി പിന്നെ എൻക്വയറീസും വന്ന് പിന്നെ വന്ന അന്ന് നമ്മൾ എടുത്തു വെച്ചിരുന്ന സ്റ്റോക്കിൽ നിന്ന് പിന്നെ വളരെ ചുരുക്കം മെറ്റീരിയൽ ഒഴിച്ചിട്ട് ബാക്കി എല്ലാം വിറ്റഴിഞ്ഞ്. ഇതൊക്കെ പിന്നെ ഇപ്പൊ ഈ കാണുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം അതിനുശേഷം നമ്മൾ പിന്നെ നൈറ്റി ആയാലും കുർത്തി ആയാലും രണ്ടാമത് പിന്നെ ഓർഡർ കൊടുത്ത മെറ്റീരിയൽസ് ആണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാം കൂടെ ഇവിടുന്ന് പറക്കി നമ്മൾ പിന്നെ കടയിൽ കൊണ്ട് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ട് കാരണമാണ് പിന്നെ ഈ പ്രാവശ്യം വിചാരിച്ചത് വീട്ടിൽ വെച്ച് എടുക്കാം എന്ന്. മാത്രമല്ല പിന്നെ ഇപ്പോൾ നല്ല ചൂടും കൂടെയൊക്കെ അല്ലേ, അതുകൊണ്ട് പിന്നെ ഇവിടെ വെച്ച് എടുക്കാമെന്ന് കരുതിയത്. എന്തായാലും വളരെ നന്ദി ഷൈജു. പിന്നെ കാര്യം പിന്നെ താങ്കളുടെ ആ വീഡിയോയിൽ വീഡിയോയ്ക്ക് ശേഷം തോനെ എൻക്വയറിയും വന്നു, പിന്നെ നല്ല റീച്ചും ഉണ്ടായി. പിന്നെ ഒരുവിധം പിന്നെ കുറേയൊക്കെ ആൾക്കാർ വില അറിയാൻ വേണ്ടി പിന്നെ തിരക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നിരുന്നാൽ തന്നെ പിന്നെ ഒരുവിധം പിന്നെ മാന്യമായിട്ടുള്ള പിന്നെ സെയിൽസ് ഒക്കെ നടന്നു. Thank you so much.
ഇപ്പൊ എങ്ങനെ റേറ്റിൽ വ്യത്യാസം വല്ലതും ഉണ്ടോ?
റേറ്റില് വ്യത്യാസം എന്ന് പറഞ്ഞാല് പിന്നെ ഇപ്പൊ കുറെ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട് ഷൈജു. റേറ്റിലൊന്നും നമ്മൾ അല്ലെങ്കിലും പിന്നെ വെറും ചീപ്പായിട്ടുള്ള മെറ്റീരിയൽ കൊടുക്കത്തില്ല. ഒന്നത് കാര്യം, ചീപ്പായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് കടയുള്ളതുകൊണ്ട് പിന്നെ ചീപ്പായിട്ടുള്ള മെറ്റീരിയൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കടയും തുറന്നു വെച്ചോണ്ട് അവിടെ ഇരിക്കാൻ ഒക്കത്തില്ല, ആൾക്കാർ വന്ന് അടിക്കത്തില്ലേ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഈ കളർ ഗ്യാരണ്ടി ഉള്ള പിന്നെ മെറ്റീരിയൽ ചുരുങ്ങി പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ കീറി ഒരു കഴിവും കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഉപയോഗിക്കാനൊക്കാത്ത രീതിയിലുള്ള മെറ്റീരിയലോ അങ്ങനെയുള്ള യാതൊരു കച്ചവടവും ഇല്ല. ഉള്ള കച്ചവടം മതി, അത് ആൾക്കാരെ പറ്റിച്ചിട്ടുള്ള കച്ചവടം നമുക്ക് വേണ്ടതാനും. ഇതിൽ ഏതൊരു മെറ്റീരിയൽ അവർക്ക് കൊടുത്താലും പിന്നെ മെറ്റീരിയൽ ആയിക്കോട്ടെ റെഡിമെയ്ഡ് ആയിക്കോട്ടെ ഏത് കൊടുത്താലും പിന്നെ അത് ഗ്യാരണ്ടിയോടെ ആയിരിക്കും മെറ്റീരിയൽ കൊടുക്കുന്നത്. ചില കടകളിലൊക്കെ ചിലപ്പോൾ പിന്നെ നൂറ് രൂപയ്ക്ക് നൈറ്റി എന്നൊക്കെ പറഞ്ഞൊക്കെ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വട്ടം ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടു വട്ടം ഇടാം, കഴിയുന്നത് വരെ ഇടാം. അതിനുശേഷം പിന്നെ ഇടാനൊക്കില്ല, ആ രീതിയാവും. ഇതെന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ് ഏത് സാധനം എടുത്താലും.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ റേറ്റ് കുറച്ച് പറ്റ- കൊടുക്കാൻ പറ്റുന്നത്?
ഷൈജു, ഇതിലിപ്പോ ഞാൻ ഏതാ ഈ കാണുന്ന സെറ്റുകൾ ഓക്കെ, ഇതെല്ലാം സെറ്റാണ്. ഈ ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ പിന്നെ ഒരുമിച്ച് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് മാത്രമേ നമുക്ക് വില കുറച്ച് സാധനം കിട്ടുള്ളൂ. ഇപ്പോ എനിക്കിപ്പോ ഒരു അമ്പത് പീസ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് രാജസ്ഥാനിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ പിന്നെ അല്ലെങ്കിൽ ബോംബെ നിന്നോ എനിക്ക് എടുക്കാൻ ഒക്കത്തില്ല. കാര്യം അവർക്ക് ഒരു മിനിമം ക്വാണ്ടിറ്റിയുടെ റിക്വയർമെന്റ് ഉണ്ട്. മിനിമം ഓർഡർ അൻപതിനായിരം രൂപ അല്ലെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ അല്ലെ ഇത്ര സെറ്റ് ഒരുമിച്ച് എന്നാലേ അവര് പിന്നെ മെറ്റീരിയൽ തരുള്ളൂ. അല്ലാതെ ഇപ്പോ നമ്മളെ വീട്ടിലെ ഒരു സാധാരണക്കാരായ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു നൈറ്റിയുടെ യൂണിറ്റ് തുടങ്ങണമെന്ന് വിചാരിച്ചോളൂ. അവർക്ക് ഒരു അൻപത് നൈറ്റി പീസ് വേണം. അവർക്ക് ഈ അൻപത് നൈറ്റി പീസ് ഓർഡർ ചെയ്ത് ആരും കൊടുക്കില്ല.
ഇപ്പം പിന്നെ ഗുജറാത്തിൽ നിന്ന് രാജസ്ഥാനിൽ നിന്നോ എവിടുന്നും കൊടുക്കില്ല. കാര്യം അവർക്ക് എന്താണ് വേണ്ടുന്നത്? ഇത്തരം ഒരു ഓർഡർ, ബൾക്കായിട്ടുള്ള ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ അവിടുന്ന് കൊറിയർ അയച്ച് അതിന്റെ ബില്ലും കാര്യവും എല്ലാം എല്ലാം ക്ലിയർ ചെയ്ത് തരുള്ളൂ. അപ്പോഴ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ബൾക്കായിട്ട് സാധനം എടുക്കുന്നു. സാധനം എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് മാന്യമായ വിലയിൽ കിട്ടുന്നു. മാന്യമായ വില എന്ന് പറഞ്ഞാൽ ഞാനത് കൊണ്ടുവന്നിട്ട് പിന്നെ അനധികൃതമായിട്ടുള്ള യാതൊരുവിധ ലാഭവും എടുക്കാറില്ല. ഈ മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ വേണ്ട, ഈ മെറ്റീരിയല് ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്, ഫുള്ള് പിന്നെ നൈറ്റിയുടെ മെറ്റീരിയലാണിത്. ഇത് നൈറ്റിയുടെ മെറ്റീരിയലാണ്. ഇത് ഈവൻ പിന്നെ കുർത്തിക്ക് വരെ തയ്ക്കാൻ ഒക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. കണ്ടാ ഡിസൈനൊക്കെ കണ്ട. ഇത് പിന്നെ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കുർത്തി തയ്ക്കുന്നുണ്ട് പിള്ളേർ സെറ്റ്. ഓക്കെ, ഇത് നൈറ്റിയുടെ മെറ്റീരിയലാണ്. ഇതിന്റെ വില വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് മെറ്റീരിയലിന്റെ വില വരുന്നത്. ടു പോയിന്റ് നയൻ മീറ്റർ ആണ്, പ്യൂർ കോട്ടൺ ആണ്, കളർ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്. വേണ്ട, ഇങ്ങനെ ഇരിക്കും മെറ്റീരിയൽ. ഓക്കെ, ഇതിന്റെ തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ വേണ്ട പച്ചയുണ്ട്. ഓക്കെ, ഇതിന്റെ തന്നെ അതിന്റെ തന്നെ ബ്രൗൺ ഉണ്ട്. അതേ സെയിം പാറ്റേണിന്റെ തന്നെ നീലയുണ്ട്. പിന്നെതാ ഇത് ഈ കളറുണ്ട്. ഇത് ഒരു പാറ്റേണിന്റെ മാത്രമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളർ ഒരു പാറ്റേണിന്റെ. ഇപ്പൊ അടുത്ത പാറ്റേൺ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഞാനിത് അടുത്ത പാറ്റേൺ ആണ്. ഇത് നേരത്തെ കണ്ട പാറ്റേൺ ഒന്നുമല്ല, നേരത്തെ കണ്ട പാറ്റേൺ അല്ല, ഇത് വേറെ പാറ്റേൺ ആണ്. ഓക്കെ, വേറെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ കഴുത്തില് കഴുത്തിന്റെ ഡിസൈനാണ് വരുന്നത്. നൈറ്റി അതിന്റെ റെഡിമെയ്ഡ് തയ്ച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന്റെ ഉണ്ട് പിന്നെ അഞ്ച് കളർ വരുന്നുണ്ട്. എന്താ നീല, ഇങ്ങനെ അഞ്ച് കളറ്, പിന്നെ ഓരോ പാറ്റേണിനും അഞ്ച് കളറായിട്ട് വരുന്നുണ്ട്. അടുത്ത അടുത്ത പാറ്റേൺ ഉണ്ട്. ഇതൊന്നും ഇത് പിന്നെ ജസ്റ്റ് വന്നതേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ഇവിടുന്ന് പ്ലാസ്റ്റിക് പോലും പിന്നെ ഇളക്കിയിട്ടില്ല. എല്ലാം കൂടെ എടുത്ത് കടയിൽ കൊണ്ടുവയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ കൊണ്ടുവയ്ക്കാതിരുന്നത്.
പക്ഷെ ഇതിന് നല്ല മൂവ്മെന്റും ഉണ്ട്. നല്ല മൂവ്മെന്റും ഉണ്ടെന്ന് പറഞ്ഞാല് പിന്നെ ഒത്തിരി എൻക്വയറി വന്നതാ. നമ്മളിത് വരുന്നതിന് മുമ്പിട്ട് തന്നെ ഒരു പിന്നെ ആഡൊക്കെ ഇട്ടിരുന്ന്. അപ്പോഴ് പിന്നെ പിന്നെ ഒത്തിരി എൻക്വയറി വന്നതാണ്. അപ്പൊ അന്ന് എൻക്വയറി മാത്രമൊന്നുമല്ല, പിന്നെ കുറെ ആൾക്കാർ വാങ്ങിക്കുകയൊക്കെ ചെയ്തു, കുറെ ഓർഡറും ഒക്കെ വന്നു. അങ്ങനെ വന്ന മെറ്റീരിയൽസാണ് മെറ്റീരിയലാണ്. അതിൻ്റെ ഉണ്ട് അഞ്ചെണ്ണം. ഓക്കെ, അഞ്ച് ഈ സെയിം പാറ്റേണിന്റെ അഞ്ച് കളറ് അത് തന്നെ ഉണ്ട്.
സെയിം ഡിസൈൻ എത്ര എണ്ണ വരുന്നത്?
സെയിം ഡിസൈൻ വരുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം, അഞ്ച് കളർ വരും.
അഞ്ച്.
ഓക്കെ, ഒരു ഡിസൈനിൽ അഞ്ച് കളർ വരും, അഞ്ച് കളർ വരും.
അങ്ങനെയാണ് വരുന്നത്, എല്ലാത്തിനും അങ്ങനെ വരുന്നത്, അഞ്ച് കളർ വരും. ചേച്ചി, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടില്ലല്ലോ, അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്?
മാറ്റങ്ങൾ എന്ന് പറയാനായിട്ട് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. ഏ അതെല്ലാം കൊറിയർ അയച്ചു കൊടുത്ത്, പിന്നെ കുർത്തി ആയിരുന്നാലും നൈറ്റി ആയിരുന്നാലും മെറ്റീരിയൽ, പിന്നെ നൈറ്റീസ് തച്ചതുണ്ടായിരുന്നു, അതെല്ലാം ഒക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പിന്നെ ഞങ്ങളുടെ കടയുടെ പേര് എലിഗൻസ് സ്റ്റിച്ചിങ് സെൻറ്റർ എന്നാണ്. അത് തട്ടാരുകോണം എന്ന കല്ലുവാതുക്കൽ തട്ടാരുകോണം എന്ന സ്ഥലത്താണ്. പിന്നെ എല്ലാവരും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ തുണിത്തരങ്ങളാണ് എല്ലാം. എല്ലാവരും സഹകരിക്കണം.
അടുത്ത പാറ്റേൺ എല്ലാത്തിൻ്റെയും ഉണ്ട്. എല്ലാ പിന്നെ പാറ്റേണിനും ഓരോ പാറ്റേണിൻ്റെയും പിന്നെ അഞ്ച് കളർ വെച്ചിട്ട് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ പിന്നെ കുർത്തി, ഇതിൻ്റെ പിന്നെ ഒരാൾ എടുത്തിട്ട് ഓക്കെ ഒരു കുർത്തി തയ്ച്ചതാണിത്. കുർത്തി നമ്മളെ കടയിൽ നിന്ന് തന്നെ നമ്മൾ തയ്ച്ചതാണ്. ഓക്കെ, വേണ്ട, എത്ര ഭംഗിയായിട്ടുണ്ടെന്ന് നോക്ക്. ഈ ഈ നൈറ്റിയുടെ മെറ്റീരിയൽ എടുത്തിട്ടാണ് ഈ കുർത്തി തയ്ച്ചിരിക്കുന്നത്. വളരെ പിന്നെ അതിനുവേണ്ടി പിന്നെ പൈസയും ആവുന്നില്ല. ഓക്കെ, ഇതിന്റെ മെറ്റീരിയൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അറുപത്തഞ്ച് രൂപ. അപ്പൊ നമ്മൾ ബൾക്കിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ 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 അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും. അതന്നെ അങ്ങനെ വരുന്നതാണ്. ഓക്കെ, പിന്നെ വേണ്ട ആ സെയിം പിന്നെ പിന്നെ നൈറ്റി തയ്ച്ചതാണ്, നൈറ്റി തയ്ച്ചാണത്. ഇതാ ഇതൊക്കെ ഓർഡർ പിന്നെ വന്നതാണ്. ഓർഡർ വന്നിട്ട് നൈറ്റി തയ്ച്ചതാണ് അതെല്ലാം.
അടുത്ത ഇത് വേറൊരു പാറ്റേൺ ആണ്. ആ പാറ്റേണിന്റെ നൈറ്റിയാണ്. ഇതൊക്കെ ഏകദേശം ഒരു ത്രീ എക്സ് എൽ സൈസ് പിന്നെ വരുന്ന നൈറ്റീസ് ആണ്. ഓക്കെ, അതായത് ഒരുവിധം പിന്നെ നല്ല തടിയുള്ള ആൾക്കാർക്കും പിന്നെ ഉപയോഗിക്കാനൊക്കുന്ന പിന്നെ മെറ്റീരിയലാണ് അത്. അത് മാത്രമല്ല പിന്നെ കളർ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്. നേരത്തെ എടുത്ത മെറ്റീരിയലിനേക്കാൾ കുറെ കൂടെ ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ടാണ് ഒരു പത്തിരുപത് രൂപയുടെ പിന്നെ വ്യത്യാസം വരുന്നത്.
ഓൺലൈൻ മാർക്കറ്റിംഗ് ഉണ്ടോ നമുക്ക്?
ഓൺലൈൻ മാർക്കറ്റിങ് പിന്നെ കുറച്ച് ഓർഡറൊക്കെ വന്നായിരുന്നു. കുറച്ച് പിന്നെ നമ്മൾ പിന്നെ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ നമ്മൾ കൂടുതലും പിന്നെ പോസ്റ്റ് ഓഫീസ് ത്രൂ ഒക്കെയാണ് അയച്ചു കൊടുത്തത്. പിന്നെ പിന്നെ അല്ലാതെ തന്നെ നമ്മളെ സുഹൃത്തുക്കളും പിന്നെ റിലേറ്റീവ്സും ഒക്കെയാണ് പിന്നെ ഇത് വാങ്ങിക്കുന്നത്. ഓക്കെ,
ആ, വേറെ എന്തൊക്കെയുള്ളത്?
ഇത് ഇത് ഇപ്പോൾ ഉള്ളതാണ്. ഇപ്പം പിന്നെ അടുത്ത കഴിഞ്ഞ കഴിഞ്ഞ നമ്മൾ പിന്നെ ചെയ്തതിൻ്റെ തന്നെ കുറച്ച് മെറ്റീരിയൽ ബാക്കി ഇരിപ്പുണ്ട് ഷൈജു. കഴിഞ്ഞതിൻ്റെയൊക്കെ തന്നെ നമ്മളിപ്പോ ഇത് പിന്നെ ഈ മെറ്റീരിയലിനൊക്കെ അന്ന് നമ്മൾ പിന്നെ പറഞ്ഞതാണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് വില. ഇപ്പോഴും നമ്മൾ ആ വിലയിലൊന്നും പിന്നെ മാറ്റമൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. ഓക്കെ, പിന്നെ അതിൻ്റെയൊക്കെ തന്നെ നമ്മൾ റെഡിമെയ്ഡ് ഉണ്ട്. അതിൻ്റെയൊക്കെ വേണ്ട ഈ രീതിയിൽ ഇതിനൊക്കെ വരുന്ന വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ആ ഇതിൽ ത്രീ ഇത് ത്രീ പീസ് വരുമ്പോഴത്തേക്ക് മൂന്ന് പീസായിട്ടൊക്കെ തയ്ച്ച് വരുമ്പോഴത്തേക്ക് തയ്യൽ കൂലി കൂടുന്നുണ്ട്, ഇരുന്നൂറ്റി അൻപത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നോർമല് നമ്മൾ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ മെറ്റീരിയൽ തന്നെ, ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ഇതിനൊക്കെ വരുന്ന ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഈ മെറ്റീരിയലിന്റെ മെറ്റീരിയലിന്റെ ആണെന്നുണ്ടെങ്കിൽ വില വരുന്നത് പിന്നെ നൂറ്റി മുപ്പത് രൂപയാണ് ഈ മെറ്റീരിയലിന്റെ വില വരുന്നത്. ഇതിനൊക്കെ പിന്നെ ഒന്ന് രണ്ട് എല്ലാത്തിൻ്റെയും ഡിസൈൻസ് അവൈലബിൾ ഉണ്ട്. ഓക്കെ, എല്ലാത്തിൻ്റെയും ഡിസൈൻസ് അവൈലബിൾ ഉണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കാൻ കഴിയും. ആർക്കെങ്കിലും ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് ഒരു യൂണിറ്റ് തുടങ്ങണം, തയ്യൽ യൂണിറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ മാന്യമായ വിലയിൽ ഈ നൂറ്റി മുപ്പത് എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെയും പിന്നെ വില നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. വേണ്ട, ഇതൊക്കെ ഇവിടെ തയ്ച്ചതാണ്. ഇവിടെ നമ്മളെ നമ്മളെ ടൈലറിംഗ് ഷോപ്പിൽ തയ്ച്ച സാധനങ്ങളാണ് ഇതെല്ലാം.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർക്ക് എന്തെങ്കിലും ഓഫറുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഷൈജുവിന്റെ പേര് പറയാൻ പറഞ്ഞാൽ മതി. ഷൈജു ഷൈജുവിന്റെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മാന്യമായിട്ടുള്ള പിന്നെ ഓഫറോ എന്നാ എന്ത് വേണോ എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കും. ഇത് യഥാർത്ഥത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കും കൂടെ ഒരു പിന്നെ സഹായം കൂടെ ആവണം. നമ്മള് നന്നാവുന്നതിന്റെ കൂട്ടത്തില്, ഇല്ല വാഴ നനയുമ്പം ചീര നനയണമെന്ന് പറഞ്ഞ കണക്ക് നമ്മൾ നന്നാവുന്നതിന്റെ കൂട്ടത്തില് പിന്നെ മറ്റുള്ളവരും കൂടെ നന്നാവണം, അവർക്കൊരു പിന്നെ സഹായം കൂടെയൊക്കെ ആവണം എന്നും കൂടെ ഒരു ചിന്തയിലൂടെയാണ് ഇത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ഒരു ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുണിയെ വാങ്ങിച്ചിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കുക അങ്ങനെയുള്ള പരിപാടിയല്ല ഇത്. പിന്നെ പിന്നെ നന്നാവാനായിട്ട് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നാവാനുള്ള ഒരു ചാൻസും കൂടിയാണിത്. ഓക്കെ, മാന്യമായിട്ടുള്ള ഇതിലിപ്പോ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കൂടിപ്പോ പത്തോ പതിനഞ്ചോ രൂപയൊക്കെ ആയിരിക്കും ഇതിന്റെ ഒരു പീസിന്റെ പുറത്തെടുക്കുന്നത്. അതും നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നവരെ കാണുന്നുണ്ടെങ്കിൽ അതിൽ വീണ്ടും നമ്മൾ കുറച്ച് കൊടുക്കാനായിട്ട് തയ്യാറാണ്. ഇത് ഇത്രയാണ് നമ്മളെ നൈറ്റിയുടെ കളക്ഷൻസ്. നൈറ്റിയുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നല്ല വൈഡ് റേഞ്ച് ആയിട്ടുള്ള കളക്ഷൻ ആണുള്ളത്. പിന്നെ ആവശ്യം പോലെ പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെയും കിടപ്പുണ്ട്. ഇതെല്ലാം കൂടെ കാണിച്ചു തരാൻ നമ്മളൊരു വീഡിയോ ചിലപ്പം പിന്നെ ഇതെല്ലാം ഇതിന്റെയൊക്കെ തന്നെ പല പല കളറുകളാണ്. ഇതൊരു കളറ്, ആ സെയിം പാറ്റേണിന്റെ വേറെ കളർ. ഇതെല്ലാം നൂറ്റി മുപ്പത് രൂപയാണ്. വേറെ കളറ്. ഇതെല്ലാം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതൊന്നും കളർ ഇളകി പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഡാമേജ് ഉള്ള മെറ്റീരിയൽ അങ്ങനെയാണെന്ന് അങ്ങനെ ഈ വില കുറച്ച് കൊടുക്കുന്നുണ്ട് ആൾക്കാരൊക്കെ അങ്ങനെ ആ രീതിയിലും തെറ്റിദ്ധരിക്കുക ചെയ്യരുത്. പിന്നെ ആ അനാവശ്യമായിട്ട് ലാഭം എടുത്തിട്ട് കച്ചവടം ചെയ്യാത്തതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, നമ്മളെ സ്വന്തം പിന്നെ ഷോപ്പാണ്, അപ്പോഴ് ഷോപ്പിന്റെ റെന്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടെയൊക്കെ കൊണ്ട് ആണ് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. ഇതിലിപ്പം തന്നെ നാലഞ്ച് ഈ സെയിം ഡിസൈൻ്റെ തന്നെ ഒരു നാലഞ്ച് പിന്നെ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കേരളത്തില് എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇത് ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽസ് ആണ്. ഇത് പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ തിരിച്ചു കൊണ്ടുവന്നോട്ടെ, അവർക്ക് പൈസ തിരിച്ചു കൊടുക്കാമല്ലോ, വേറെ വിഷയമൊന്നുമില്ല. ഇതിന്റെ തന്നെ രണ്ട് ഈ ഇതെല്ലാം പിന്നെ കഴിഞ്ഞതിന് കുറച്ചൊക്കെ നമ്മളതിൽ ബാലൻസ് വന്ന മെറ്റീരിയൽസ് ഉണ്ട് ഷൈജു. അല്ല എല്ലാം വിറ്റ് പോയെന്ന് വെറുതെ പൊങ്ങച്ചടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം വിറ്റൊന്നും പോയിട്ടൊന്നുമില്ല. എന്നാലും നല്ല രീതിയിലുള്ള കച്ചവടം നടന്നു. നല്ല രീതിയിലുള്ള കച്ചവടം നടന്നു പറഞ്ഞാൽ ഇതെല്ലാം പിന്നെ വേറെ വേറെ പാറ്റേൺസ്, വേറെ വേറെ കളേഴ്സ് ആണ്. സെയിം പാറ്റേണിന്റെ വേറെ കളറുണ്ട്.
അപ്പൊ ഇത് കൊണ്ടുപോകുന്ന ഒരു കളർ പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ കീറി പോവുക എന്തെങ്കിലുമൊക്കെ
ഷൈജു ഇതല്ലേ പറഞ്ഞത്, ഇതിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ആ.
നൂറ് ശതമാനം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് ഉള്ളൊരു പിന്നെ പോളിസി നമുക്കില്ല. അവർക്ക് ഈ മെറ്റീരിയൽ എന്തെങ്കിലും ഡാമേജ് വന്നോ കളറ് പോണോ എന്ത് കാര്യം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇതെൻ്റെ വീടാണ്. ഓക്കെ, പിന്നെ കടയുണ്ട്. കടയില നമ്മളെ ഫോൺ നമ്പർ എല്ലാ വീഡിയോയിലും അത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും എപ്പോഴും വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്ത് പിന്നെ അവര് പർപ്പസ്ലി ഒന്നും ഡാമേജ് വരുത്തിയിട്ട് ചെയ്യാതിരിക്കുക. വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. ഇതെല്ലാം എൻ്റെയൊക്കെ തന്നെ നല്ല അതിനു വേണ്ടിയുള്ള മെറ്റീരിയലൊന്നും ഇനിയിപ്പം നേരത്തെ വന്നതിലില്ല. നേരത്തെ വന്നതിൽ മിക്കവാറും ഒക്കെ പോയതാണ്. ഇതിലപ്പം തന്നെ രണ്ട് ഇതെല്ലാം വേറെ വേറെ കളർ കളറുകളാണ്. സെയിം പാറ്റേൺ തന്നെ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ തന്നെ ഉണ്ട്.
ഇനി വേറെ എന്തൊക്കെ പ്രശ്നം?
ഒന്നും കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ എന്നാ കുർത്തി കുർത്തി സെറ്റുകൾ ഇതൊക്കെയാണ്.
ആ അവിടെ
ഓക്കെ, ഇതിലിപ്പോ പിന്നെ എല്ലാം റെഡിമെയ്ഡാണ് കേട്ടോ, റെഡിമെയ്ഡ് കുർത്തികളാണ്. ഇതെല്ലാം. ഇത് കുർത്തി പിന്നെ ദുപ്പട്ടയുള്ളതാണ്. ഓക്കെ, അതിൻ്റെയൊക്കെ വില വരുന്നത് ഷൈജു ഒരു പിന്നെ മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഇത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് കളറായി പോകുന്ന പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ പിന്നെ താഴെ വരെ കിടക്കുന്ന കുർത്തി ചുരുങ്ങി ഇങ്ങ് മുട്ടിൻ്റെ അടുത്ത് വരെ എത്തുന്ന ഉള്ള പേടിയൊന്നുമില്ല. ഇതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന മെറ്റീരിയലാണ്. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, ഒരു കൺകെട്ട് പരിപാടി ഉള്ള ആ ഏർപ്പാടൊന്നുമില്ല. നല്ല മെറ്റീരിയലാണ് കൊടുക്കുന്നത്. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു കൊണ്ടുവരാം. തിരിച്ചു കൊണ്ടുവന്നാൽ അവരുടെ ക്യാഷ് തിരിച്ചു കൊടുക്കും. വെറുതെ പറയുന്നതൊന്നുമല്ല, ക്യാഷ് തന്നെയാണ് തിരിച്ചു കൊടുക്കുന്നത്. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതിപ്പോ നമ്മള് പിന്നെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിനെത്ര രൂപയോ? ദാ ഈ മെറ്റീരിയലിനൊക്കെ ഇത് പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് കുർത്തി എടുത്തതാണ്. അതിപ്പോ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം കുർത്തി മാത്രമേ ഉള്ളൂ. ഇതിന്റെയൊക്കെ വിലയെന്ന് പറയുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള പിന്നെ ലാഭം എടുത്തിട്ടാണ് പിന്നെ ഇത് കൊടുക്കുന്നത്. അടുത്തതാണ്ട് പ്ലെയിൻ കളർ വേണ്ടുന്നവർക്ക് പ്ലെയിൻ കളറ് അതിലുമുണ്ട്, പിന്നെ ദുപ്പട്ടയുണ്ട്. അതിനൊക്കെ വില വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ വില വരുന്നത്. പിന്നെ അടുത്ത ബ്ലാക്ക് ആണ് വരുന്നത്. അതിലുമുണ്ട് ദുപ്പട്ടയുണ്ട്, ദുപ്പട്ടയുണ്ട്. അതിനൊക്കെ വില വരുന്നത് ഏകദേശം നാനൂറ്റി അൻപത് രൂപയോളമാണ്. ഈ നാനൂറ്റി അൻപത് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ചിലപ്പോൾ കൂടുതലൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് വിലയൊക്കെ കൂടുതൽ എടുത്തില്ലേലും യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന എല്ലാവരും നമുക്ക് പരിചയക്കാരാണ് കൂടുതലൊക്കെ വന്ന് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇപ്പോഴെല്ലാവർക്കും നമ്മൾ മാന്യമായ രീതിയിൽ വില കുറച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലും ഇതിൻ്റെയും ഒക്കെ വില നാനൂറ്റി അൻപതാണ്. അടുത്തൊരു പാറ്റേൺ ആണിത്. ഇത് കുറച്ച് നല്ല പിന്നെ ലേറ്റസ്റ്റ് മോഡൽസ് ഒക്കെയാണ്. ഏതാണ് അതിൻ്റെ വില മുന്നൂറ്റി എൺ മുന്നൂറ്റി എൺപത് രൂപയാണ്. ഓക്കെ, ഏത് അതിൻ്റെ അതിൻ്റെ തന്നെ വേറൊരു വേറൊരു വെറൈറ്റിയാണ് അത്. ഇതിലിങ്ങനെ ദുപ്പട്ട ഇങ്ങനെ വരും, ഇങ്ങനെ ദുപ്പട്ട ഇങ്ങനെ വരും. അതിനും വരുന്ന ആ സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. അങ്ങനെ കുറേ കുറേയേറെ എന്നാ കുർത്തിയും ഇത് ഇതെല്ലാം എല്ലാം കൂടെ പിന്നെ പൊട്ടിച്ച് പിന്നെ കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നെ പാക്കറ്റിനകത്ത് വെച്ച് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ അടുത്ത പിന്നെ കുർത്തിയുടെ മെറ്റീരിയലിന് പിന്നെ കുർത്തിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അണ്ടർസ്കേർട്ടാണ്, ലേഡീസിൻ്റെ അണ്ടർസ്കേർട്ടാണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ വില നമ്മൾ പിന്നെ കളറൊന്നും പോവാത്ത ഫ്രീ സൈസാണ്, ഫ്രീ സൈസ് അണ്ടർസ്കേർട്ടാണ്. ഇതിൻ്റെയൊക്കെ വില വരുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ്. എല്ലാ എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. അതുമൊക്കെ പിന്നെ കുറച്ച് ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാന്യമായ രീതിയിൽ പിന്നെ ഷൈജുവിൻ്റെ കസ്റ്റമേഴ്സിന് ഒരു പ്രത്യേക ഒരു കൺസിഡറേഷനും കൂടെയൊക്കെ ഉണ്ട്. അത് പിന്നെ അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കൊടുക്കാവുന്നതാണ്. എല്ലാ ധാരാളം കളറും ഉണ്ട്, ധാരാളം കളറും ഉണ്ട്. എല്ലാം കൂടെ എടുത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, കുറച്ചൊക്കെ കാണിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ലെങ്തി ആയി പോവും. അതുകൊണ്ടും കൂടെയൊക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ആർക്ക് പിന്നെ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവർക്ക് പിന്നെ കോണ്ടാക്ട് ചെയ്യാം വിശ്വസിച്ച്. ക്യാഷ് ഓൺ ഡെലിവറിയുടെ കാര്യം പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ആ ഒരു സിസ്റ്റം എന്തായാലും ഇതുവരെ ചെയ്തു തുടങ്ങിയിട്ടില്ല. പിന്നെ ഇതില് പിന്നെ ആൾക്കാരൊന്നും പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവർ ക്യാഷ് നേരത്തെ തന്നെന്നും പറഞ്ഞിട്ട് നമുക്ക് നമ്മൾ മെറ്റീരിയൽ അയക്കാതിരിക്കുകയോ അങ്ങനെയുള്ള യാതൊരുവിധ ഉടായ്പ പരിപാടികളൊന്നും ഇല്ല. ഓക്കെ, വിശ്വസിച്ച് ഏഹ് ആ പോസ്റ്റിലൂടെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അല്ലാതെ നമ്മൾ കൊറിയറിലൂടെ അല്ല അയക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഒരു വിഷയം കൂടെ വന്നിട്ടുള്ളത്. പിന്നെ അത് അതുകൊണ്ട് ക്യാഷ് തന്നെന്നും പറഞ്ഞ ആരും പിന്നെ പറ്റിക്കപ്പെടുന്ന പിന്നെ ഓൺലൈനിന്റെ പിന്നെ ചീറ്റിങ് അങ്ങനെയുള്ള യാതൊരുവിധ ഏർപ്പാടുമില്ല. വിശ്വസിച്ച് കൈകാര്യം ചെയ്യാവുന്ന ഒരു സ്ഥാപനമാണ് നമ്മളത്. കാര്യം പിന്നെ പിന്നെ ഞങ്ങളൊരു തയ്യൽ കടയും കൂടെയൊക്കെ സ്റ്റിച്ചിങ് സെന്ററും കൂടെയൊക്കെയാണ് നടത്തുന്നത്. ഏത് രീതിയിലുള്ള പിന്നെ സ്റ്റിച്ചിങ്ങും നമ്മൾ എടുക്കുന്നുണ്ട്. അത് കല്യാണ ഡ്രസ്സിന്റെ ആയാലും എല്ലാ രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും നമ്മൾ ചെയ്യുന്നു. നൈറ്റി ആയാലും പിന്നെ കുർത്തി ആയാലും ചുരിദാറായാലും ലഹങ്ക ആയാലും ബ്ലൗസ് ആയാലും ലേഡീസിന് ആവശ്യമുള്ള എല്ലാവിധ തയ്യലും നമ്മൾ ആ സ്റ്റിച്ചിങ് സെന്ററിൽ അവിടെ സ്റ്റാഫുകളുണ്ട്. അന്ന് ഷൈജു വന്നപ്പം കണ്ട് കണ്ടിട്ടുള്ളതാണല്ലോ. അത് കൂടാതെ വേറെ സ്റ്റാഫുണ്ട് നമുക്ക്. കൂടുതൽ നമ്മളെ വർക്ക് ലോഡ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്റ്റാഫ് ഉള്ളതാണ്. ഓക്കെ.